ഒരു ഫോംസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. സമയം കളയാതെ നേരെ വീഡിയോ. ഇത് google ഫോംസിൻ്റെതാണ് ഇത് പറയുന്നത്. ഇതുപോലെ തന്നെ വേറൊന്നും കൂടെ ഉണ്ട്, അതാണ് കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ്. അത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം google ഫോംസിൽ വരുമ്പോൾ ഇത് ജസ്റ്റ് കുറേ എണ്ണം ഉണ്ട്. പ്രീസെറ്റ് ആയിട്ട് കോണ്ടാക്ട് ഇൻഫർമേഷൻ, RSVP, party എന്ന് തുടങ്ങിയ ഇങ്ങനെ ഓരോരോ ടെംപ്ലേറ്റ്സ് ഉണ്ട്. അതിൽ അത് കൂടുതൽ കാണണമെങ്കിൽ ഈ ടെംപ്ലേറ്റ് ഗാലറി എന്ന് പറയുന്ന ഓപ്ഷൻ പിടിച്ചാൽ ഇങ്ങനെ കുറേ ടെംപ്ലേറ്റ്സ് കാണും. ഇതിൽ നിങ്ങൾ സൂട്ടബിളായിട്ടുള്ളത് ഏതാണോ അതനുസരിച്ച് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാനാണെങ്കിൽ ബ്ലാങ്ക് ഫോം എന്ന് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയായിരിക്കും ആ ഇൻ്റർഫേസ് വരുന്നത്. ഇതിൽ ഫുള്ളി എല്ലാം കസ്റ്റമൈസബിളാണ്. ഇതിൽ ഇവിടെയാണ് നമ്മളെ ഹെഡിങ് കൊടുക്കുന്നത്, പേജിൻ്റെ ഹെഡിങ് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ഓപ്ഷൻ, ഒരു ക്വസ്റ്റ്യൻ ഓൾറെഡി വന്നിരിക്കും. അത് ഡിഫോൾട്ടായിട്ട് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫോം ഏതാണോ അതനുസരിച്ച് ഇതിൽ short answer, paragraph, multiple choice, check box, drop down, file upload തുടങ്ങി ഇങ്ങനെ ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. അതിൽ നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ സൂട്ടബിളായിട്ട് അത് ചെക്ക് ചെയ്യുക. ശേഷം റെസ്പോൺസ്, ഇത് മൂന്ന് ഓപ്ഷൻസ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നു: ക്വസ്റ്റ്യൻസ്, റെസ്പോൺസ്, സെറ്റിങ്സ്. ഇതിൽ റെസ്പോൺസ് ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ആ ഷീറ്റ്സിൽ സെറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് വേറെ ചെയ്യണ google ഷീറ്റ്സ് ഇല്ലേ, നമ്മളെ എക്സലില്ലേ, അതുപോലത്തതാണ് ഈ google ഇൽ വരുമ്പോൾ അത് ഷീറ്റ്സ് ആകും, google ഷീറ്റ്സ്. അതിൽ ലിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ റെസ്പോൺസ് കിട്ടുന്നതനുസരിച്ച് അതിൽ കിട്ടും, അത്രയേ ഉള്ളൂ. സെറ്റിങ്സിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സെറ്റിങ്സിൽ വരുമ്പോൾ ഈ മൂന്ന് ഓപ്ഷൻസ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്വിസ് ആക്കണമെങ്കിൽ ജസ്റ്റ് ഇതങ്ങ് പിടിക്കുക, ഈ ടോഗിള് ഓൺ ചെയ്യുക. അതിൽ ഏതെന്ന് വെച്ചാൽ നിങ്ങൾ ക്വിസാണ് സെറ്റ് ചെയ്യണമെങ്കിൽ ഈ ഇതിൽ പോയിന്റ്സ് എങ്ങനെയാണ്, നമ്മൾ ഓരോ പോയിന്റ്സ് സെറ്റ് ചെയ്യൂലേ, അതായത് നമ്മൾ മാർക്ക് സെറ്റ് ചെയ്യൂലേ, അതേപോലെയാണ് ഇതിൽ പോയിന്റ്സ് എത്രയെന്ന് വെച്ചാൽ അത് സെറ്റ് ചെയ്ത ശേഷം ഇതിൽ ഇത് ഈ റിക്വയർഡ് സൈൻ ഇൻ ഓപ്ഷനൊക്കെ ഒരു പ്രാവശ്യമൊക്കെ ഓൺ ചെയ്യണമെങ്കിൽ ഒന്ന് മതിയെങ്കിൽ അങ്ങനെ ശേഷം അത്രയേ ഉള്ളൂ. അതിനുശേഷം സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ പിടിച്ചാൽ ഇത് ഏത് വഴിയിൽ കൂടെ സെൻഡ് ചെയ്യുന്നെന്നാണ് ചോദിക്കുന്നത്. ഇമെയിലുണ്ട്, ലിങ്ക് ഉണ്ട്, എംബഡഡ് ഉണ്ട്. ഇതിൽ ലിങ്ക് എടുത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇതാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത് കൂടുതൽ. അപ്പം ഇങ്ങനെ വലിയ ലിങ്ക് ആയിരിക്കും വരുന്നത്. അതിലിത് ജസ്റ്റ് താഴെ ഷോർട്ട് URL എന്നും പറഞ്ഞ് ജസ്റ്റ് ഓൺ ചെയ്ത് ചെയ്താൽ ഇത്രയേ വരും. ഇത് അങ്ങ് ആർക്കെങ്കിലും ക്ലയൻറ്റിന് സെൻഡ് ചെയ്താൽ മതിയാവും. ഇതാണ് ആദ്യത്തെ ഫോം. ഇതാണ് അടുത്ത ഒരു ഫോമിൻ്റെ ലിങ്ക്. ഇത് മൈക്രോസോഫ്റ്റിൻ്റെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് കൂടുതൽ സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിൽ തന്നെ ഗൂഗിളിനെക്കാട്ടിയും കുറേ അധികം ഫീച്ചേഴ്സ് ഉണ്ട്. എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ വരുന്നത്. ആദ്യം നിങ്ങൾ സൈൻ ഇൻ ചെയ്യുക. ചെയ്ത് അക്കൗണ്ട് ഇല്ലെങ്കിൽ ഇത് ജസ്റ്റ് സൈൻ ചെയ്യുക. google പോലെ തന്നെയാണ് സൈൻ ചെയ്യണത്. വലിയ കോംപ്ലിക്കേറ്റഡ് പരിപാടിയൊന്നുമില്ല. അടിച്ചിട്ട് ശേഷം നിങ്ങൾ അക്കൗണ്ട് ഇല്ലെങ്കിൽ ക്രിയേറ്റ് വന്ന് കൊടുക്കുക. അക്കൗണ്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് സൈൻ ഇൻ കൊടുത്താൽ മതിയാകും. ഇമെയിൽ ID കൊടുത്ത് അത് പാസ്വേഡും കൂടെ കൊടുത്താൽ മതിയാകും. ഇമെയിൽ IDയും പാസ്വേഡും. നിങ്ങൾക്കതിൽ സ്റ്റേ ചെയ്യണോ വേണ്ടെന്നാണ് ചോദിക്കുന്നത്. സ്റ്റേ ചെയ്യണമെങ്കിൽ യെസും വേണ്ടെങ്കിൽ നോ എന്നും അടിച്ചാൽ. അപ്പം ഇതായിരിക്കും ഇങ്ങനെ സൈൻ ഇൻ ചെയ്ത ശേഷമായിരിക്കും google forms അല്ല സോറി microsoft ഫോംസ് ഓപ്പണായി വരുന്നത്. ഇതിൽ തന്നെ ഇപ്പം മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. New form, new quiz, quick import. നിങ്ങളതിൽ ഓൾറെഡി ഒരു PDF നിങ്ങൾ ഓൾറെഡി PDF വേർഡിൻ്റെ ഫയലോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഇമ്പോർട്ട് ചെയ്ത് അത് സെറ്റ് ചെയ്യാം. അതിൻ്റെ അത് ലിമിറ്റുണ്ട്, 10 MB ആണ് വേണ്ടത്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതൊരു സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ന്യൂ ഫോംസ് എടുത്തിട്ട് നിങ്ങളെ ഉദ്ദേശിക്കുന്ന ഫോമിൻ്റെ ടൈപ്പ് ഏതാണെന്ന് വെച്ചാൽ അത് കൊടുക്കുക. ചോയ്സ് ഉണ്ട്, ടെക്സ്റ്റ് ഉണ്ട്, റേറ്റിംഗ് ഉണ്ട്, ഡേറ്റ്, റാങ്കിങ് തുടങ്ങിയതൊക്കെ ഉണ്ട്. ഇതിൽ ചോയ്സ് ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ചോയ്സ് ക്ലിക്ക് ചെയ്യുക. അതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാണ് ഹെഡിങ്. ഹെഡിങ് എന്താണെന്ന് വെച്ചാൽ അത് സെറ്റ് ചെയ്യുക. ശേഷം ക്വസ്റ്റ്യന് വന്ന ശേഷം ഇത് ഓൾറെഡി സെറ്റ് ആയിരിക്കും. ഇതിൽ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ അത് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ഓപ്ഷൻ ജസ്റ്റ് ഇതിൽ എന്താണെന്ന് വെച്ചാൽ അത് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൽ അതിനുശേഷം ഇതിൽ എന്തോ ഡ്രോപ്പ് ഡൗൺ പല ഓപ്ഷൻസ് ഉണ്ട്. ക്വസ്റ്റ്യൻസ്, അതായത് ഓപ്ഷൻസ് ഷഫിൾ ചെയ്യണമെങ്കിൽ എങ്ങനെ, drop down, sub title, add branching തുടങ്ങിയ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇതിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് അത് അനുസരിച്ച് ഇത് ചെയ്യുക. അതിനുശേഷം ചെയ്ത ശേഷം കളക്ട് റെസ്പോൺസ് ഓപ്ഷൻ പിടിക്കുക. സോറി, കളക്ട് റെസ്പോൺസ് അടിക്കുക. അതിനുശേഷം ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിങ്ക് ആയിട്ടുണ്ട്, ഇമെയിലുണ്ട്. ഇതിപ്പോൾ ഒരുമിച്ചാണ് വന്നേക്കുന്നത്. അതിൽ ജസ്റ്റ് ഷോർട്ട് URL കൊടുത്ത ശേഷം കൊടുക്കുമ്പോൾ അതൊരു ഷോർട്ട് URL ആയിട്ടേ വരും. അത് അതിൽ സെൻഡ് ചെയ്യേണ്ടത് ഇമെയിൽ ID പറ്റും, QR code, embed, sorry ഇത് പ്രസൻറ്റേഷൻ, എംബഡ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, പണ്ടത്തെ ട്വിറ്റർ, ഇങ്ങനെ ഇത് ഇത്രയും എന്നുവെച്ചാൽ അത് സെലക്ട് ചെയ്തിട്ട് സെൻഡ് ചെയ്താൽ മതിയാവും. ഇങ്ങനെ ആയിരിക്കും ചെയ്യേണ്ടത്. എന്നിട്ട് കോപ്പി ചെയ്ത ശേഷം ആർക്കാണോ കൊടുക്കുന്ന ക്ലയൻസ് ആർക്കാണോ അത് ജസ്റ്റ് ചെയ്യാൻ ഇത്രയും ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ ടെസ്റ്റിന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സൂട്ടബിൾ. കാര്യം ഇതിൽ google ഫോംസ് നൽകുന്നതിനെക്കാട്ടിയും കൂടുതൽ ഓപ്ഷൻസ് ഫീച്ചേഴ്സും ഇതിലുണ്ട്. സ്റ്റാർട്ട് ഡേറ്റ്, അപ്പോൾ നിങ്ങൾക്ക് ആ തുടങ്ങുന്ന ദിവസം എത്രയെന്ന് വെച്ചാൽ എങ്ങനെയെന്ന് വെച്ചാൽ അത് സ്റ്റാർട്ട് ചെയ്യാൻ, ഡേറ്റ്, ടൈം, എൻഡ്, എത്ര ടൈം, എത്ര ടൈമിനുള്ളിൽ തീരണം, ക്വസ്റ്റ്യൻസ് ഷഫിൾ ചെയ്യണോ, അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്.
ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.